ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ ജോലിയും കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മുടെ മിത്ര അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ആര്യനെ കാണാം, നേരിട്ട് കാണാം, കോളേജിൽ നിന്ന് പറഞ്ഞ വിശേഷം ആര്യനോട് നേരിട്ട് തന്നെ പറയാമെന്നും പറഞ്ഞിട്ടാണ് ആ മിത്ര നേരത്തെ കോളേജിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മിഥുൻ പറഞ്ഞ ആ ഒരു കെയർ ഇതിലിങ്ങനെ വരികയാണ് ആരാ നമ്മുടെ ആര്യൻ. ആ സമയത്ത് ആ ഒരു റൂട്ടിൽ ഇങ്ങനെ വരുന്ന സമയത്താണ് ആ ഒരു ലോറിക്കാരൻ തൊട്ട് പുറകിൽ വരുന്നത് കേട്ടോ. ആ മിത്ര ദൂരെ നിന്നേ കാണുന്നുണ്ട് ഒരു ലോറി ആര്യന്റെ പുറകിൽ ഇങ്ങനെ വെച്ച് പിടിക്കുന്നത്, മനഃപൂർവ്വം സ്പീഡിൽ വരുന്ന പോലെ തോന്നുക. ഇവിടുന്ന് ആര്യാന്ന് വിളിച്ച് ഓടിച്ചെല്ലുക കേട്ടോ വണ്ടി. എന്നിട്ട് ആ ലോറി ഇടിക്കുന്നതിന് തൊട്ട് മുന്നിൽ തന്നെ നമ്മുടെ ആര്യനെ പിടിച്ചങ്ങ് തള്ളുകയാണ്. ആരാ? നമ്മുടെ മിത്ര. അങ്ങനെ ആ ഒരു ഇതിൽ ആര്യനും മിത്രയും വണ്ടിയും ഒക്കെ കൂടെ മറിഞ്ഞൊരു സൈഡിലേക്ക് മറിഞ്ഞ് വീഴാട്ടോ. അപ്പോൾ തന്നെ ആ ഡ്രൈവർ വിചാരിക്കണം, ശ്ശേ പറ്റിപ്പോയല്ലോ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് വളരെ നിരാശയോടുകൂടി അയാൾ അങ്ങോട്ട് പോവുക. ആ സമയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ അയ്യോ എന്ത് പറ്റി ആര്യാന്ന് ചോദിച്ചും കൊണ്ട് മിത്രയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം ഇങ്ങനെ നേരത്തെ വന്നത്, എന്താ കാര്യം, എന്താ ഇവിടെ പറ്റിയത്? അപ്പം തന്നെ മിത്ര പറയാ, ആര്യ ഞാനേ ഇങ്ങോട്ട് വരുന്ന കോളേജിലെ കാര്യം നിന്നോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം തന്നെ നീ ഇങ്ങോട്ട് വരുന്ന കണ്ടു, ആ ലോറി സ്പീഡിൽ വരുന്നത് ഞാൻ കണ്ടു, നിന്നെ ഇടിക്കാൻ വരുന്നത് പോലെ എനിക്ക് തോന്നി, അതാ ഞാൻ തള്ളി ഇങ്ങോട്ട് മറിച്ചിട്ടത്, ഇല്ലെങ്കിൽ ഇപ്പം എന്തായേനെ, വാ നമുക്കൊന്ന് ആശുപത്രി പോവാൻ, കൈയൊക്കെ മുറിഞ്ഞിരിക്കുമല്ലേ. ഓ വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് നിന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പൊക്കോളാന്ന് പറയാട്ടോ. അതൊന്നും പറ്റില്ല ആര്യ, ഹോസ്പിറ്റലിൽ പോകണം, ദൈവമായിട്ടാണ് എന്നെ ഇങ്ങോട്ട് അയച്ചതെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ അവർ. ഇതിപ്പം മനഃപൂർവ്വം ചെയ്ത പോലെ എനിക്ക് തോന്നണ ആര്യ, നീ സൂക്ഷിക്കണമെന്നൊക്കെ പറയാട്ടോ. അങ്ങനെ മിത്രേനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി പോകുന്ന വഴി തന്നെ മിത്രയോട് വീണ്ടും ആര്യൻ ഇങ്ങനെ പറയുക, നീ എന്തായാലും ആ സമയത്ത് വന്ന നന്നായി എന്നൊക്കെ പറയാട്ടോ. അപ്പം മിത്രയും പറയുക, ദൈവമായിട്ട് തന്നെയായിരിക്കും ആര്യ എന്നെ അവിടെ പറഞ്ഞയച്ചതല്ലേ, ആ ആയിരിക്കും. അപ്പം തന്നെ ആര്യന് മിത്രയോട് കുറച്ചുകൂടെ സ്നേഹം കൂടിയിട്ടുണ്ട് കേട്ടോ, ഇതൊന്നും പുറത്ത് പറയില്ലല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോവുകയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ മിഥുനും അതുപോലെ തന്നെ അലോകും കൂടെ ആകെ ടെൻഷനാണ്. ആ ഡ്രൈവറെ വിളിച്ച് കുറേ വഴക്ക് പറയുക. അപ്പം തന്നെ അയാൾ പറയുക, എന്റെ തെറ്റല്ല, ഞാൻ സ്പീഡിൽ അവനെ ഇടിക്കാൻ കണക്കാക്കി തന്നെ വന്ന് അടുത്തെത്തുമ്പോൾ തന്നെ ഒരു പെണ്ണ് വന്ന് അവനെ രക്ഷിച്ചു എന്ന് പറയുക. ഏത് പെണ്ണാ അങ്ങനെ രക്ഷിക്കാനും വേണ്ടിയിട്ട് അവനെ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ അലോകിനും അതുപോലെ മിഥുനും ചെറിയൊരു ഡൗട്ട് തോന്നുന്നുണ്ട് മിത്രയാണോന്ന്. അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ ഡ്രൈവർക്ക്. അപ്പം തന്നെ അയാൾ പറയുക, ആ ഇത് തന്നെ ആള്, ഈ പെണ്ണ് തന്നെ അവൻ രക്ഷിച്ച്. ഓ അത് ശരി, അപ്പോൾ സിനിമയിലൊക്കെ കാണും പോലെ നായകനെ രക്ഷിച്ചു നായിക, ഇവളെത്ര കാലം അവനെ സംരക്ഷിക്കും, എന്നായാലും അവന്റെ കാര്യം പോക്കാം, അധികം നാൾ പോകത്തില്ല, തൽക്കാലം ഇനി കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടി ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചിട്ട് പിരിയാട്ടോ. അപ്പോൾ നമ്മുടെ മിത്രയും ആര്യനും കൂടെ നേരെ വീട്ടിലേക്ക് പോവാണല്ലോ. പിന്നെ കാണിക്കണേന്ന് വെച്ചാൽ ഉദയഭാനുവിനെ കേട്ടോ. ഉദയഭാനുവും അതുപോലെ തന്നെ ശ്രീകലയും കൂടെ സംസാരിക്കണുണ്ട് കല്യാണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അപ്പം തന്നെ ശ്രീകല പറയുക, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഉദയേട്ടാ. എന്താടി കാര്യം? നമ്മുടെ മോളുടെ കല്യാണം നടക്കുന്നതിനേക്കാൾ ഇന്നത്തെ ദിവസം എനിക്ക് സന്തോഷമുണ്ട്. നമ്മളവിടെ പോയി പട്ടിണി ഇല്ലാതിരിക്കാൻ വേണ്ടി ഈ ഒരു മാസത്തേക്ക് ഈ ഉള്ള ചിലവിനുള്ള സാധനങ്ങളെല്ലാം അവിടുന്ന് എടുത്തില്ലേ, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ തൂത്തുവാരി എടുത്തു. ദേഹത്ത് തേക്കാനുള്ള പയറ് പൊടി പോലും ഞാൻ എടുത്തു എന്ന് പറയാം. എടീ, ഒരു കാര്യം നീ ഓർത്തോളണം. അപ്പോഴേ നമ്മൾ കാശ് കൊടുക്കാതിരുന്നത് നന്നായി. പക്ഷേ ബാലനെങ്ങാനും നിർബന്ധിച്ചപ്പോൾ കാശ് തന്നോന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ പണി പാളിയേനെന്ന് പറയട്ടോ. അപ്പോൾ ശ്രീകല പറയണം, ഏയ് അങ്ങനെ ഉദയേട്ടൻ പേടിക്കണ്ട, എങ്കിൽ ഞാൻ അതിനപ്പുറമായിട്ട് ഞാൻ വേറെ ഓ പിന്നെ നമ്മുടെ മോളുടെ കെട്ടാൻ പോകുന്ന അച്ഛൻ്റെ കടയല്ലേ, എന്തിനാ കാശ് കൊടുക്കുന്ന ഉദയേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഞാനത് പ്ലേറ്റ് അങ്ങോട്ട് മാറ്റാൻ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയട്ടോ. പിന്നെ അല്ലെങ്കിൽ തന്നെ ബാലൻ ഒരു പാവമായിട്ട് നമുക്ക് കൊള്ളാം എന്ന് ഉദയം പറയാട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകല പറയുന്നുണ്ട്, അങ്ങനെ പറയരുത്, കാര്യമേ അയാൾ പാവത്താനായിട്ട് നിൽക്കണ നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. അയാളെ വീട്ടിൽ മക്കളെയും ഭാര്യയെയൊക്കെ വിറപ്പിച്ചാണ് നിർത്തിയിരിക്കുന്നത്. അയാളുടെ വരയ്ക്ക് മുകളിലേക്ക് പോകാൻ സ്ഥലം സമ്മതിക്കില്ല, വരച്ച വരയിൽ നിർത്തിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളയാളെ സൂക്ഷിക്കണം. ആ ഇനിയിപ്പോൾ അയാളെ ബന്ധുമിത്രാദികളെ ഒക്കെ വിളിച്ചില്ലെങ്കിൽ അതൊരു പ്രശ്നമാക്കുമെന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നുമില്ല, പിന്നെ അയാളെ ഒരു അനാഥനെന്ന് പറഞ്ഞ് നടക്കുന്നു. അപ്പം പിന്നെ ഇഷ്ടംപോലെ ബന്ധുക്കളുള്ള ആൾക്കാരൊക്കെ വേണമെന്നും പറഞ്ഞ് അയാൾ ആഗ്രഹിക്കുന്നത്. ഇതിനിടയിൽ കൂടെ നമുക്ക് ആരുമില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാം? എടി, നീ നിന്റെ അകന്ന ബന്ധത്തിലൊരു മാമനുണ്ടല്ലോ, അയാളെ വിളിച്ചാൽ മതി. അയാൾക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ഇവിടെ അല്ലാത്തവരെയൊക്കെ വിളിച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയും. അവിടെ പോയി പറഞ്ഞു കൊടുത്താൽ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റോളാം, നീ ധൈര്യമായിട്ട് ഇരിക്കടി, ഒക്കെ ശരിയാക്കാം. പിന്നെ ആഭരണങ്ങളും ഡ്രസ്സിനൊക്കെ എന്ത് ചെയ്യും ഉദയേട്ടാന്ന് ചോദിക്കാം കേട്ടോ. അതിനടി ഒരു ദിവസത്തേക്ക് വാടകയ്ക്ക് എല്ലാ സാധനങ്ങളും കിട്ടുമല്ലോ, അത് വെച്ചൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് അവർ സമാധാനിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആര്യനെ കണ്ടിട്ട് തിരിച്ചു വരികയാണ് ഗോമതി. ഭയങ്കര സങ്കടത്തിൽ വരുമ്പോൾ അമ്മ അപ്പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്, മോളെ എന്താ നിൻ്റെ മനസ്സ് വിഷമിച്ചിരിക്കും പോലെ ഇരിക്കുന്നു, എന്താ കാര്യവും ചോദിക്കുമ്പോൾ കരയാണ് കേട്ടോ ഗോമതി സങ്കടം കൊണ്ട്. അങ്ങനെ അത് പറയാൻ വേണ്ടിയിട്ട് വാതിലൊക്കണതും അപ്പുറത്തുനിന്ന് ഓടി വരാണ് അച്യുതൻ്റെ ഭാര്യ കേട്ടോ. അപ്പോൾ രാജശ്രീ വന്നിട്ട് പറയാ, ആ നീ കരഞ്ഞോടി കരഞ്ഞോ, എനിക്ക് സന്തോഷമായി. എന്താടി നീ അങ്ങനെ പറയണേ എന്ന് അമ്മ ചോദിക്കുക കേട്ടോ. അമ്മേ, അമ്മ എന്തിനാ ഇവിടെ, നീ എന്തിനാടി ഇങ്ങോട്ട് ഓടി വന്നേന്ന് ചോദിക്കുമ്പോൾ, അല്ല അമ്മ എന്തിനാ വേലി വെക്കിൽ ഓടി വന്ന് വന്ന് നിൽക്കുന്നേ, അതെനിക്കറിയണം, അതാണ് ഞാൻ ചോദിക്കേണ്ടിയിരുന്നത്. ആ നീ അത് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് ശ്രീധരൻ തന്നതൊന്നും അല്ലല്ലോ ഈ പുരയിടവും സ്ഥലവും ഈ വേലിയൊന്നും, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുന്നു പറയാ കേട്ടോ അമ്മ. അപ്പം തന്നെ പറയാണ്, എനിക്കറിയാം ഇവള് കരയണേൻ്റെ കാര്യമൊക്കെ, കല്യാണം മുടങ്ങി മൂത്ത മോൻ്റെ, അതാ കാര്യം. ആണോ മോളെ? അത് അപ്പം തന്നെ ഉടനെ നമ്മളെ ഗോമതി പറയാം, ഇവൾക്ക് കുറേ അറിയാം. ആ എന്നാൽ പിന്നെ നീ തന്നെ പറഞ്ഞു. ആ എനിക്ക് മനസ്സിലായി, കല്യാണം മുടങ്ങിയത് തന്നെയാന്ന് പറയാട്ടോ. അവസാനം കല്യാണം മുടങ്ങിയതിൻ്റെ പേരിലല്ല എന്ന് പറയുന്നുണ്ട് ഗോമതി. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല അമ്മേന്ന്. അത് കേട്ട് ദേഷ്യം വന്ന് രാജശ്രീ കയറി അങ്ങ് പോവാട്ടോ, വിചാരിച്ച കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് തന്നെ. അപ്പം തന്നെ ഉടനെ അമ്മ ചോദിക്കുമ്പോൾ കാര്യം പറയണുണ്ട്, ആര്യൻ്റെ കാര്യം ഓർത്ത് അമ്മ എനിക്ക് ഇത്ര സങ്കടമെന്ന് പറയാം.
മോള് വിഷമിക്കാതെ, എല്ലാ അമ്മമാർക്കും ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. മരിക്കുന്നവരെയും നമ്മ അമ്മമാർക്ക് ആദ്യം വെപ്രാളം ഒന്നും തീരില്ല. മക്കളമാരെ കുറിച്ച് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഒക്കെ ശരിയാവും മോളെ എന്നിങ്ങനെ പറയാട്ടോ. എന്നിട്ട് ഗോമതി നേരെ വീട്ടിനകത്തേക്ക് കയറി പോവാണ്. അവിടെ ചെന്ന് വിഷമിച്ചിരിക്കുന്ന കാരണം നമ്മുടെ മീനാക്ഷി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷി ചോദിക്കുന്നുണ്ട്, സാധാരണ എല്ലാ പണിയും തീർത്തിരിക്കുന്ന അമ്മ ഇന്ന് എന്താ ഒന്നും അടുക്കളയിൽ കയറിയില്ല, വിഷമിച്ചാണല്ലോ ഇരിക്കണേന്ന്. അപ്പം തന്നെ ഗോമതി പറയാ, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളും സുഖങ്ങളും മാത്രമേ ഉള്ളൂ, ഞാനൊരുത്തി മാത്രമുണ്ട് വിഷമങ്ങളും സങ്കടങ്ങളും കൊണ്ട് നടക്കണം എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാലൻ വരുന്നത് കേട്ടോ. ബാലൻ വരുമ്പോഴൊന്നും ഗോമതിക്ക് വലിയ സന്തോഷമൊന്നും തോന്നണില്ല. പക്ഷെ ബാലനാണെങ്കിൽ പറയണ, ഗോമതി ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്, പക്ഷെ നിന്റെ മുഖമാണെങ്കിൽ വല്ലാണ്ട് വാടിയിരിക്കണല്ലോ. എന്തായാലും ഞാൻ പറയാൻ പോണ സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ നിന്റെ മുഖവാട്ടമൊക്കെ മാറിക്കോളും എന്നും പറയാട്ടോ. അപ്പോഴാണ് ആനന്ദിന്റെ വിവാഹ തീയതിയെല്ലാം കിട്ടിയെന്ന് പറയാ. അപ്പോൾ ഗോമതിക്ക് അതൊരു സന്തോഷമായിട്ട് തോന്നുന്നില്ല. അപ്പോഴത്തേക്കിന് എന്താ നിന്റെ സന്തോഷമില്ലായ്മ? എനിക്ക് സന്തോഷമാവില്ല, എന്താണെന്ന് വെച്ചാൽ നിശ്ചയത്തിന് ആര്യൻ വരുമോ എന്ന് ചോദിക്കണം. ബാലന്റെ വിധം അങ്ങ് മാറും കേട്ടോ. ബാലൻ പറയാം, അവനെക്കുറിച്ച് ഒരു വക നീ മിണ്ടിപ്പോവരുത്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അവന്റെ കാര്യങ്ങൾ പറയരുതെന്ന്. മാതാപിതാക്കളെ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്നവന്മാരൊന്നും ഒന്നിനും വരാതിരിക്കുന്നത് നല്ലത്. ഞാൻ അതുകൊണ്ട് അവന്റെ കാര്യം സംസാരിക്കരുതെന്ന് പറയുമ്പോൾ ഗോമതി പറയാം, അങ്ങനെയാണെങ്കിൽ ബാലേട്ടൻ ഒരു കാര്യം വിചാരിച്ചോ, ഈ ഒരു നിശ്ചയത്തിന് ഞാൻ ഉണ്ടാവില്ല. പിന്നെ ആര്യനെ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ കല്യാണത്തിന് പോലും ഞാൻ മുന്നിലുണ്ടാവില്ല, നിങ്ങൾ ഒറ്റയ്ക്കങ്ങ് നടത്തിക്കൊണ്ടാൽ മതി എന്ന് പറയുമ്പോൾ ബാലൻ അന്തം വിട്ട് നിൽക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.